എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നല്ല തിരക്കുള്ളൊരു ദിവസത്തെ കേക്കിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ ഒരു ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ദിവസം. വേറെ ഒന്നുമല്ല, 3 ഓർഡേഴ്സേ ഉള്ളൂ. മൂന്നും 2 ടയർ കേക്ക്സാണ്. നമുക്ക് മാക്സിമം 2 2 ടയർ കേക്കൊക്കെ ഒരു ദിവസം ഇതുവരെ വന്നിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ഇപ്പോൾ 7 കേക്കൊക്കെ വരും, മാക്സിമം 8 കേക്ക് വരെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത് ഒന്നെങ്കിൽ ഒരു 2 ടയർ അല്ലെങ്കിൽ രണ്ടെണ്ണം, പിന്നെ ബാക്കി വരുന്നത് നോർമൽ കേക്ക്സ് ആയിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ മൂന്നെണ്ണം അടുപ്പിച്ച് 3 ഓർഡറേ ഉള്ളൂ. ആ ഒരു ദിവസം തന്നെ മൂന്നും 2 ടയർ ആയിരുന്നു. ഈ ഓർഡേഴ്സിന് വേറെ പ്രത്യേകതയെന്ന് വെച്ചാൽ എല്ലാം തലേ ദിവസം ഉച്ചയ്ക്ക് ശേഷം കൺഫേം ആയ ഓർഡേഴ്സാണ്. പെട്ടെന്ന് പെട്ടെന്ന് കൺഫേം ആയ ഓർഡേഴ്സാണ്. അങ്ങനെ രാത്രി തന്നെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഫിനിഷ് ചെയ്ത് വെച്ചു. കേക്കും ഫിനിഷ് ചെയ്ത് വെച്ചു. സ്റ്റാക്കിങ്ങും ഡിസൈനിങ്ങും മാത്രമേ പിറ്റേ ദിവസത്തേക്ക് ഞാൻ ബാക്കി വെച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇത് ഫസ്റ്റ് കൊടുക്കേണ്ട കേക്ക് അവർ ചൂസ് ചെയ്തത് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ഉണ്ട്, ഒരു ബ്ലൂ കേക്കിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ നിറച്ച ഫോക്സ് ബോൾസ് വരുന്നത്. അപ്പോൾ ഇവർക്ക് കുറച്ച് റിച്ചായിട്ട് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഈ ഒരു കസ്റ്റമർ എന്ന് പറയുന്നത് ഒരുപാട് കേക്കുകൾ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ള കസ്റ്റമറാണ്. ഹരിത എന്നാണ് പേര്. ആൾ കുറേ കേക്ക്സ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേക്കും ചാത്തന്നൂർ വരെ കുറേ ദൂരം കൊണ്ടുപോകാൻ ഉള്ളതായിരുന്നു. അവർ തന്നെ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ നല്ല സേഫായിട്ടെല്ലാം സ്റ്റാക്ക് ചെയ്ത് ഈ ഒരു ഡിസൈൻ ഞാനിങ്ങനെ ഇവർക്ക് കുറച്ച് റിച്ചായിട്ട് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് രണ്ട് സൈഡിലായിട്ട് സ്പ്ലിറ്റ് ചെയ്ത്, ആ ഒറ്റ സൈഡിലെന്നുള്ളത് രണ്ട് സൈഡിലായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ കുറച്ചുകൂടെ ഒരു ലുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് അവസാനം ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിലൊരു ബട്ടർഫ്ലൈ വെക്കുന്നുണ്ട്. കാരണം അന്ന് ചെയ്ത ഡിസൈനിൽ ഫ്രണ്ടിൽ കസ്റ്റമൈസ്ഡ് ടോപ്പറായിരുന്നു. അപ്പോൾ ഇതിന് സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് ആ ഒരു രാവിലെ കൊടുക്കണം. അപ്പോൾ കസ്റ്റമൈസ്ഡ് ടോപ്പർ ചെയ്യിപ്പിക്കുന്നത് കരുനാഗപ്പള്ളിയിൽ നിന്നാണ്. അപ്പോൾ കുറച്ച് ദൂരമല്ലേ പോയി എടുക്കാൻ. അപ്പോൾ പെട്ടെന്നൊന്നും പറഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മളതിനകത്ത് ഫ്രണ്ടിൽ ലാസ്റ്റ് ഒരു ബട്ടർഫ്ലൈയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഇടയിലൊരു സ്പ്രിങ്കിൾസ് വരുന്ന ഫോക്സ് ബോൾസ് മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതാണ്. റീസെൻ്റായിട്ടാണ് ഈ ഒരു ടൈപ്പ് കാണുന്നത്. അപ്പോൾ അതൊരു വെറൈറ്റി ആയതുകൊണ്ട് ഓരോന്ന് അതും ഇടയ്ക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഫോക്സ് ബോൾസ് വിട്ടൊരു കളിയില്ല എന്ന് പറയുന്നത് പോലെ എനിക്ക് ഫോക്സ് ബോൾസിൻ്റെ ഡിസൈൻസ് ആണ് കൂടുതൽ ഇപ്പോൾ വരുന്നത്. പിന്നെ എനിക്കിഷ്ടമാണ്, ഇത് കാണാൻ ഭയങ്കര ഭംഗിയല്ലേ, നല്ല രസമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേറെന്താ, അപ്പോൾ ഈ ഒരു കളറ് നമ്മൾ കൊടുത്തേക്കുന്നത് ഫ്യൂഷിയ എന്ന് പറയുന്ന കളറാണ്. കുറച്ച് ആഡ് ചെയ്തു. നോർമൽ ബേബി പിങ്ക് ആഡ് ചെയ്തിട്ട് ഇത്ര കളർ പോരാത്തത് കൊണ്ട് ആ ഒരു കളറും കൂടെ നമ്മൾ ആഡ് ചെയ്തു. പിന്നെ സ്റ്റെൻസിൽ വെച്ചിട്ടാണ് പേരെഴുതിയേക്കുന്നത്. അത് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു കേക്ക് പാക്ക് ചെയ്ത് പോയിരിക്കുകയാണ്. നമുക്ക് ഈ കേക്ക്സ് ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പോകുമ്പോൾ ചെറിയൊരു വിഷമമൊക്കെ തോന്നും. സന്തോഷമുണ്ട്, പൈസയൊക്കെ കിട്ടുമല്ലോ, അതിൻ്റെ സന്തോഷമുണ്ട്. എന്നാലും ചെറിയൊരു വിഷമം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കിതൊരു ബാപ്റ്റിസത്തിന് വേണ്ടി കൊടുക്കാനുള്ള കേക്കായിരുന്നു. വളരെ സിമ്പിളായിട്ട് മതി. ഇതും പെട്ടെന്ന് ലാസ്റ്റ് മിനിറ്റ് വന്ന ഓർഡർ പോലെ പെട്ടെന്ന് വന്ന ഓർഡറാണ്. അപ്പോൾ ഇത് 1.5 kg വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ ആ ഒരു കേക്കും സിമ്പിളായിട്ട് നമ്മൾ സെറ്റ് ചെയ്തു. അങ്ങനെ ആ കേക്കും പോയിരിക്കുകയാണ്. ഇത് മൂന്നാമത്തെ കേക്കാണ്. ഇതെൻ്റെ ഒരു ബേക്കർ ഫ്രണ്ടുണ്ട്, അവൾക്ക് ഓർഡർ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് തന്നൊരു ഓർഡറാണ്. കസ്റ്റമറുമായിട്ട് നമുക്ക് ഡയറക്റ്റ് കോണ്ടാക്റ്റ് ഇല്ല. അപ്പോൾ നമ്മൾ അവർ തന്നൊരു ഡിസൈൻ്റെ റെഫറൻസ് വെച്ചിട്ടാണിത് ചെയ്തത്. അപ്പോൾ ഈ ഒരു കളറ് കൊടുത്തപ്പോൾ എനിക്ക് പീച്ച് കളർ ഫ്ലവർ മതി എന്നായിരുന്നു മനസ്സിൽ. അപ്പോൾ കടയിൽ പോയപ്പോൾ അത് കിട്ടാത്തതുകൊണ്ട് റെഡ് അവർ തന്ന റെഫറൻസിൽ ഒരു ഇച്ചിരി ബ്രൈറ്റ് കളറായിരുന്നു. അപ്പോൾ റെഡ് കളർ മേടിച്ചു. റെഡ് പോലൊരു കളറായിരുന്നു. അങ്ങനെ അത് മേടിച്ച് നമ്മൾ അതും സെറ്റ് ചെയ്തു. 2 tier cake 2 kg weight വരുന്ന കേക്കാണിത്. അപ്പോൾ അതും എല്ലാം സെറ്റ് ചെയ്തു, പൈപ്പിംഗ് ഒക്കെ കൊടുത്തു. അങ്ങനെ അവസാനത്തെ കേക്കും ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നമുക്ക് ഒരുപാട് ഓർഡറുള്ള ദിവസങ്ങളിൽ നമുക്ക് ലാസ്റ്റ് മിനിറ്റ് വന്നാലും നമ്മൾ രാത്രിയിൽ കുറച്ച് ലേറ്റായിട്ടേ കിടക്കാൻ പറ്റുമായിരിക്കും. എന്നാലും എല്ലാം രാത്രി തന്നെ ഫിനിഷ് ചെയ്ത് വെച്ചാൽ പിറ്റേ ദിവസം നമുക്കിങ്ങനെ ഇത് തന്നെ ഒരു നല്ല മെനക്കേടുള്ള പണിയാണ്, ലാസ്റ്റ് മിനിറ്റ് ഫിനിഷിങ്ങും ഡിസൈനിങ്ങും ഒക്കെ. അപ്പോൾ തലേന്ന് തന്നെ ഓൾമോസ്റ്റ് ഫ്രോസ്റ്റിങ്ങും എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം വളരെ ഈസി ആയിട്ട് എല്ലാ ഓർഡേഴ്സും കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.